Hello, welcome back to our YouTube channel Soulmates Priya Sudheesh. ഇന്നൊരു ഈവനിങ് വ്ളോഗ്സ് ആണ് കേട്ടോ. ഞങ്ങളൊരു സ്ഥലം വരെ പോകുക. ഞങ്ങൾ എവിടേക്കാണ് പോകുന്നതെന്ന് അറിയാമോ? ഒന്ന് നോക്കി നിങ്ങൾ ഈ വീഡിയോയുടെ അവസാനം വരെ ഒന്ന് കണ്ടു നോക്കണമേ, ഞങ്ങൾ എവിടേക്കാണ് പോകുന്നത് എന്നുള്ളത്. ഞങ്ങൾ സ്കൂട്ടറിലാണ് പോകുന്നത്. ഞാനാണെങ്കിൽ അങ്ങനെ പുറത്തൊന്നും അധികം യാത്ര ചെയ്യാറൊന്നുമില്ല. പക്ഷേ യാത്ര ചെയ്യാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഏറ്റവും നമ്മുടെ മനസ്സിനും നമുക്ക് നമ്മുടെ ലൈഫിലേക്ക് ഏറ്റവും ഹാപ്പിനെസ് ഉണ്ടാക്കുന്നത് നമ്മുടെ ഓരോ യാത്രകൾ ചെയ്യുമ്പോഴാണ്. അത് ഒരു പ്രത്യേക ഒരു അനുഭവം തന്നെയല്ലേ നമ്മൾ ഓരോ യാത്ര പോകുന്നതും ഒക്കെ. പക്ഷേ ഞാനങ്ങനെ അധികം യാത്രയൊന്നും പോകാറില്ല. പോകാറുള്ളതെന്ന് വെച്ചാൽ ഹസ്ബൻഡ് നാട്ടിൽ വരുന്ന ടൈമിൽ മാത്രമാണ് ഞങ്ങൾ പുറത്ത് എവിടെയെങ്കിലും യാത്ര പോകുന്നത്, ദൂരേക്ക് എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകുന്നത്. അല്ലാതെ ഞാനിവിടെ അടുത്തൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളിൽ ഒരമ്പലങ്ങളിലോ അല്ലെങ്കിൽ അത്യാവശ്യം എന്തെങ്കിലും സാധനങ്ങൾ വീട്ടിലേക്കൊക്കെ വാങ്ങേണ്ട ഒരു സാഹചര്യം വന്നാലോ അപ്പോഴും മാത്രമാണ് കേട്ടോ ഞാനിങ്ങനെ പുറത്തോട്ട് പോകുന്നത്. അല്ലെങ്കിലും കുട്ടികളെയും കൊണ്ടൊക്കെ ഒറ്റയ്ക്ക് യാത്ര പോകുക എന്നുള്ളത് പറയുന്നത് വളരെ റിസ്ക്കായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അധികം പുറത്തോട്ടുള്ള യാത്രകളേ വളരെ കുറവാണ്. ഇതിൽ യാത്ര പോകുന്നതിൽ മക്കളാണ് കേട്ടോ വീഡിയോ പിടിക്കുന്നത്. രണ്ടുപേരും മാറിയും തിരിഞ്ഞും വീഡിയോ പിടിക്കുന്നുണ്ട്. നോക്കിയാൽ അറിയാൻ പറ്റും. കുഞ്ഞാളാണേ ഫ്രണ്ടിലാണ് അയാളിരിക്കുന്നത്. കുഞ്ഞാൾ വീഡിയോ പിടിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഈ റോഡെല്ലാം ഇരുന്ന് ഇങ്ങനെ കുലുങ്ങുന്ന പോലെ ഫീൽ ചെയ്യുന്നത്. വൃക്ഷങ്ങളും റോഡും എല്ലാം കുലുങ്ങി കുലുങ്ങി പോവുകയാണ്. അതെന്താ കാര്യം എന്നറിയാമോ? ഇയാൾ ഫ്രണ്ടിൽ നിന്നിട്ട് സ്കൂട്ടറിൻ്റെ ടോപ്പിൽ ഈ മൊബൈൽ വെച്ചിട്ട് ഇങ്ങനെ പിടിക്കുമ്പോഴത്തേക്ക് വണ്ടി ഇങ്ങനെ ഫ്രണ്ടിലോട്ട് പോകും തോറും ഇതിങ്ങനെ ഇരുന്ന് അനങ്ങിക്കൊണ്ടേ ഇരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ. കറക്റ്റായിട്ട് വീഡിയോ പിടിച്ചിട്ടില്ല അയാൾ. എന്നാലും അയാൾ അടി കൂടി ഞാൻ തന്നെ വീഡിയോ പിടിക്കുമമ്മ, ഞാൻ തന്നെ വീഡിയോ പിടിച്ചോട്ടെ, ഞാൻ തന്നെ വീഡിയോ പിടിച്ചോട്ടെ എന്ന് പറഞ്ഞ് നിൽക്കുമായിരുന്നു. പിന്നെ കുഞ്ഞല്ലേ, കുഞ്ഞാഗ്രഹങ്ങളല്ലേ, നമ്മളൊന്ന് സാധിച്ചു കൊടുക്കണ്ടേ. അതുകൊണ്ട് പറഞ്ഞ് മോളെ അവൾക്ക് കൊടുക്ക്, അവൾ പിടിച്ചോട്ടെ എന്ന് പറഞ്ഞ് കൊടുത്തതാണ് കേട്ടോ. എന്നാലും അവൾ അത്യാവശ്യമൊക്കെ കുറേ കുഞ്ഞിന് പറ്റുന്ന രീതിയിലൊക്കെ അവൾ വീഡിയോ പിടിച്ച് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ എവിടേക്കാണ് പോകുന്നതെന്ന് ഇനിയെങ്കിലും മനസ്സിലായിട്ടുണ്ടോ? ഇല്ലല്ലേ? ഞങ്ങൾ എവിടേക്കാണ് പോകുന്നതെന്ന് ഇതിൻ്റെ അവസാനം വരെ കാണണം കേട്ടോ. കണ്ടെങ്കിൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങളിങ്ങനെ വീണ്ടും പോയിക്കൊണ്ടിരിക്കുവാണ്. വണ്ടിയിൽ എണ്ണ കുറവാണ് കേട്ടോ. വണ്ടിയിൽ പെട്രോൾ അടിക്കേണ്ട അത്യാവശ്യമുണ്ട്. പെട്രോൾ അടിച്ചെങ്കിൽ മാത്രമേ വണ്ടി മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ കുഞ്ഞാൾ ഫ്രണ്ടിൽ ഇരുന്നിട്ട് പറയുന്നുണ്ട്, അമ്മ എണ്ണ കുറവാണേ, ഇതിനകത്ത് എണ്ണയില്ലേ അമ്മ, എണ്ണ അടിക്കണേ നമുക്ക്, അമ്മ പെട്രോൾ തീർന്നു പോയാൽ വഴിയിൽ വീണ് പോകുവേ, വഴിയിൽ വീണ് പോയാൽ നമ്മൾ എങ്ങനെ പോകും, അങ്ങനെയൊക്കെ ഇയാൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കും കേട്ടോ. ഞങ്ങളിങ്ങനെ വീണ്ടും അടിക്കണോ അതോ തിരിച്ചു വരുമ്പം പെട്രോൾ അടിച്ചാൽ മതിയോ, അങ്ങനെ ആലോചനയിലാണ്. പക്ഷേ എങ്കിലും പെട്രോൾ അടിച്ചില്ലെങ്കിൽ ഇനിയും വണ്ടി മുന്നോട്ട് പോകുന്ന കാര്യം വളരെ റിസ്ക്കാണ്.
കുറച്ച് ഇതിൻ്റെ അടുത്ത സ്റ്റോപ്പിൽ ഒരു പെട്രോൾ പമ്പ് ഉണ്ട് കേട്ടോ. അപ്പോഴും ഞാൻ പറഞ്ഞു നമുക്ക് അവിടെ കയറിയിട്ട് നമുക്ക് പെട്രോൾ അടിക്കാമെന്ന്. ഇത് ഏത് സ്ഥലമാണെന്ന് അറിയാമോ നിങ്ങൾക്ക്? കൊല്ലം ജില്ലയിലാണിത്. കൊല്ലം ജില്ലയിലുള്ള ഇത് നെടുങ്ങോലം എന്നുള്ള പ്ലേസാണ് കേട്ടോ. ഇവിടെയാണ് നെടുങ്ങോലം ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഉള്ളത്. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും പോയി. ദേ ഇവിടെയാണ് ഞങ്ങൾക്ക് പെട്രോൾ അടിക്കാനുള്ള പ്ലേസ്. ഞങ്ങളിപ്പോൾ ഇവിടെ കയറി പെട്രോൾ അടിക്കും. പെട്രോൾ അടിച്ചിട്ട് ഞങ്ങൾക്ക് എത്തേണ്ട സ്പോട്ടിലേക്ക് പോകും. അപ്പം നമുക്ക് പെട്രോൾ അടിച്ചിട്ട് കാണാം. ഓക്കെ, നോക്കിക്കോ, ഞങ്ങൾ പെട്രോൾ പമ്പിലേക്ക് കയറുവാണ്. ഇവിടെ കയറുന്നത് വരെയും കുഞ്ഞാളിങ്ങനെ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുവാന്നേ. അയാളുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പെട്രോൾ അടിക്കുന്ന ടൈമിലും മോളെ മൊബൈൽ യൂസ് ചെയ്യല്ലേ, മൊബൈൽ മാറ്റി വെക്കണേ, വെറുതെ ഒരു റിസ്ക് വേണ്ട എന്ന് വെച്ചിട്ടാണേ. ആ പെട്രോൾ അടിക്കുന്ന അങ്കിള് ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, ഇവരെന്താ ഈ ചെയ്യുന്നത്, ഇവരെന്താ ചെയ്യുന്നത്. ഞങ്ങളങ്ങനെ പെട്രോൾ അടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടേ. ഞങ്ങൾക്ക് എത്താനുള്ള സ്പോട്ട് എത്താറായി. ഞങ്ങളവിടെ എത്തി. ഞങ്ങളിപ്പം വളച്ച് ഇതോ നോക്കിക്കോ ഞങ്ങൾ എവിടാ എത്തിയതെന്ന്. അതാണ് ഞങ്ങളുടെ സ്പോട്ട്. ഫുഡ് കഴിക്കണമെന്ന് കുട്ടികൾ 2 ദിവസമായി പറയുന്നു, നല്ല ഫുഡ് കഴിക്കണമെന്നുള്ളത്. വീട്ടിലെ ഫുഡാണ് എന്നും കഴിക്കാറ്, വല്ലപ്പോഴാട്ടെ ഇങ്ങനെ പുറത്ത് പോയി കഴിക്കുന്നത്. ഞങ്ങൾ വന്നത് മാസ് ഫുഡ് കോർട്ട്, അത് നെടുങ്ങോലത്താണ് ഉള്ളത്. നെടുങ്ങോലം കഴിഞ്ഞിട്ട് അടുത്ത ജംഗ്ഷനിൽ. ഇവിടെ കണ്ടോ ഷവായി കാര്യങ്ങളെല്ലാം ഉണ്ട്. പൊറോട്ട, ചിക്കൻ, ബീഫ്, അങ്ങനെ എല്ലാ ഐറ്റംസും കിട്ടും. ഞങ്ങളങ്ങനെ ഇവിടെ നിന്ന് പൊറോട്ടയും വാങ്ങി തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പം ഇത് കണ്ടോ, അങ്ങാടി എന്ന് പറയുന്ന സൂപ്പർ മാർക്കറ്റ്. ഇവിടെയാണ് ഞങ്ങൾ വന്നത്. വെജിറ്റബിൾസ് മേടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നത്. ഇവിടെ എത്തി. അവിടെയും ഇയാൾ അടി കൂടി അടി കൂടി, ഞാനാന്നേ വീഡിയോ പിടിക്കുന്നത്, ഞാനാന്നേ വീഡിയോ പിടിക്കുന്നതെന്ന് പറഞ്ഞിട്ട് നിൽക്കുമേ. എന്നിട്ട് ഒന്നിൻ്റെയും ഫുൾ അടിക്കില്ല, എല്ലാം പകുതി അറ്റവും മൂലയും പിടിച്ചു. ഞങ്ങൾ അതിനകത്തേക്ക് കയറിയില്ല കേട്ടോ, കാരണം ടൈം കുറവായിരുന്നു. സന്ധ്യയോളം ആകാറായിട്ടുണ്ടേ. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് വെജിറ്റബിൾസ് വാങ്ങി. കുറച്ച് വെജിറ്റബിൾസ് അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ടുന്ന കുഞ്ഞ് സാധനം, സാലഡൊക്കെ ഉണ്ടാക്കാനുള്ള കുഞ്ഞ് വെജിറ്റബിൾസൊക്കെ വാങ്ങി. ഞങ്ങൾ അവിടെ നിൽക്കുമ്പോഴാണ് കുറച്ച് നേരം കഴിഞ്ഞപ്പം കാണാ പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് ഞാൻ ഒരാളെ കണ്ടു. ആരാന്നറിയോ? കണ്ടോ വീഡിയോയിൽ? ഇപ്പം കാണാമേ. അപ്രതീക്ഷിതമായി ഞാൻ കണ്ടത് ആരെയാന്നറിയോ? അറിയോ? ദാണ്ടേ കണ്ടത് എന്നെ 8 മുതൽ 10-ാം ക്ലാസ് വരെ ഹിന്ദി പഠിപ്പിച്ച ടീച്ചർ അവിടെ വെജിറ്റബിൾസ് മേടിക്കാൻ വന്നിരിക്കുന്നു.
എൻ്റെ മോള് അപ്പോൾ വീഡിയോ പിടിച്ചുകൊണ്ട് നിൽക്കുവാന്നേ. എന്നിട്ട് ടീച്ചറിനോടും സംസാരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഇതാണ് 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 ടീച്ചർ. ടീച്ചറിൻ്റെ പേര് ലത ടീച്ചർ എന്നാണ് കേട്ടോ. എന്നെ ഹിന്ദി പഠിപ്പിച്ച ടീച്ചറാണ്. പക്ഷെ ടീച്ചറിനെ ഇതിലിതുവരെ കണ്ടില്ല അല്ലേ? ഇപ്പം ടീച്ചറിനെ കാണിക്കും. പക്ഷെ വീഡിയോ കുറച്ച് ഇയാൾ മൊബൈലൊക്കെ ഇങ്ങനെ മാറ്റി പിടിച്ച് മാറ്റി പിടിച്ച് കൊണ്ടുപോവുകയാണേ. ഇത് എൻ്റെ ഫ്രണ്ടിലത്തെ ഗ്ലാസ്സിൽ കൂടെ ഇങ്ങനെ ഉള്ളിലവൾ കാണിക്കുക, ഓരോരോ വീഡിയോ പിടിക്കുമായിരുന്നു. അങ്ങനെ പറ്റിപ്പോയതാണ് കേട്ടോ. ഇവർ വീഡിയോ പിടിക്കുന്ന പ്രശ്നം കൊണ്ട് ക്യാമറ തിരിച്ച് പിടിക്കാൻ മറന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലെന്തുള്ള വീഡിയോയ്ക്ക് ക്യാമറ തിരിച്ച് പിടിക്കണമെന്ന് ഞാൻ പറഞ്ഞതായിരുന്നു. പക്ഷേ ഇയാൾ വിട്ടുപോയതാണെന്ന് തോന്നുന്നു. എന്തായാലും പോട്ടെ, ഇത് അവിടെ വെച്ച് കണ്ടു. എൻ്റെ ടീച്ചറിനെയാണ് കണ്ടത്. അയാൾ കണ്ട സവാള ഓരോ വെജിറ്റബിൾസാണ് കാണിക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് അമ്മ ഇത് ഇഷ്ടമല്ല, അമ്മ എനിക്ക് അത് ഇഷ്ടമല്ല, അമ്മ എനിക്ക് വെണ്ടയ്ക്ക ഇഷ്ടമല്ല, അമ്മ എനിക്ക് കണ്ടോ എൻ്റെ ടീച്ചറിനെ കണ്ടോ. ഇതാണ് എന്നെ 10th മുതൽ 10th വരെ ഹിന്ദി പഠിപ്പിച്ച ടീച്ചറാണേ. അങ്ങനെ ടീച്ചർ എൻ്റെ മോളോട് സംസാരിച്ചു, മക്കളെ പേരൊക്കെ ചോദിച്ചു, മിണ്ടി. ഒരുപാട് സന്തോഷം തോന്നി ടീച്ചറിനെ കാണാൻ പറ്റിയതിലും പരിചയപ്പെടാൻ പറ്റിയതിലും. അവൾ തേങ്ങയൊക്കെ കാണിക്കുന്നുണ്ടോ, ഇതെല്ലാം അയാൾ തന്നെ തേങ്ങയൊക്കെ എടുത്ത് കുലുക്കി നോക്കുന്നതും എല്ലാം. അവൾക്ക് അത് ഇതൊക്കെ ഒരു ചുമ്മാ ഒരു രസം അതൊക്കെ കാണാൻ. അങ്ങനെ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വന്നു കേട്ടോ. നേരെ വീട്ടിലേക്ക് വന്നു. ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്നത് ഒരു കുഞ്ഞു വഴിയാണ് കേട്ടോ. ഞങ്ങളങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തി ഇനി നേരെ ഫുഡ് കഴിക്കാനുള്ള വെപ്രാളമായി കേട്ടോ. വന്നുടനെ ഫുഡ് കഴിക്കാൻ ഞങ്ങൾ പൊറോട്ടയും ചിക്കൻ ഫ്രൈയും ഒക്കെ വാങ്ങിയത് കേട്ടോ. അതിൻ്റെ കൂടെ കറിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കുട്ടികൾക്ക് എരി വളരെ ഇഷ്ടമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ അവർ കറിയൊന്നും കൂട്ടാറേ ഇല്ല. പിന്നെ ഓക്കെ, ഞങ്ങൾ നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ചു. കുട്ടികൾക്കും ഇഷ്ടമായി. ഇവിടുത്തെ പൊറോട്ട ഉണ്ടല്ലോ, നല്ല പൊറോട്ടയാണ്. എന്ന് വെച്ചാൽ നല്ല വലിപ്പമുള്ള നല്ല പൊറോട്ട. ഞങ്ങൾ കുറേ പൊറോട്ട വാങ്ങി. ഇവർ ഫ്രൈയും കൂട്ടിയാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. ഓക്കെ, അങ്ങനെ അവരും വളരെ ഹാപ്പി ആയിരുന്നു. കാരണം ഞങ്ങൾ എല്ലാ ഡേയ്സും ഒന്നും ഇങ്ങനെ പോകാറില്ല. വല്ലപ്പോഴും ഒരു ദിവസമൊക്കെയാണ് കേട്ടോ ഇങ്ങനെ പുറത്ത് പോകുന്നതും ഇങ്ങനെ പുറത്തുനിന്ന് ഫുഡ് വാങ്ങുന്നതും ഒക്കെ. 2-3 ദിവസം കൊണ്ട് അവരിങ്ങനെ അച്ഛനോട് പറയുമായിരുന്നു, അച്ഛാ ഞങ്ങൾ പുറത്ത് പൊക്കോട്ടെ, പുറത്ത് പോയി ഫുഡ് വാങ്ങി കഴിക്കണം, അങ്ങനെയൊക്കെ പറയുമായിരുന്നേ. അങ്ങനെ അച്ഛൻ തന്നെയാണ് പറഞ്ഞത് ഇന്ന് കുഞ്ഞുങ്ങൾക്ക് കൊണ്ടുപോയി ഫുഡ് വാങ്ങിക്കൊടുക്കണേന്ന്. ബൈ, അടുത്ത.